നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഈ കേരളത്തിൽ പിണറായി സർക്കാരിനെതിരെ ശക്തമായൊരു വികാരം ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ പ്രതിഫലനങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ congress അധികാരത്തിലേക്ക് എത്തും, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress അധികാരത്തിലേക്ക് എത്തും എന്നുള്ളൊരു പ്രതീതി സംസ്ഥാനത്താകെയുണ്ട്. congress പ്രവർത്തകർക്കിടയിലും UDF പ്രവർത്തകർക്കിടയിലും ഒക്കെയുണ്ട്. ഈ സമയത്ത് ഇപ്പോൾ ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് 5 മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ ഉണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് kc venugopal, shashi tharoor, vd satheesan, ramesh chennithala, ഇവർക്കൊക്കെ പുറമെ പുതിയതായി ഒരാൾ കൂടി രംഗപ്രവേശനം ചെയ്തിട്ടുള്ളതെന്നുള്ളതാണ് അറിവ്. അതായത് k sudhakaran, അതായത് കണ്ണൂർ MP ആണ്. ഈ കോൺഗ്രസിനകത്ത് ഈ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയിട്ടുള്ള പിടിവലി, അല്ലെങ്കിൽ കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് രാഷ്ട്രീയം, അത് വീണ്ടും പിണറായിയെ മൂന്നാമതൊരിക്കൽ കൂടി സർക്കാർ രൂപീകരിക്കുന്നതിലേക്ക് എത്തിക്കുമോ? എന്തായിരിക്കും രാഷ്ട്രീയ സാഹചര്യങ്ങൾ?
അല്ല, ഇപ്പൊ ഈ സിബി പറഞ്ഞു കേരളത്തിൽ congress അധികാരത്തിൽ വരും എന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. അതൊരു അന്ധവിശ്വാസം മാത്രമാണ്. ഇതേ അവസ്ഥയിലാണെങ്കിൽ congress എന്നല്ല UDF ഒരിക്കലും കേരളത്തിൽ അധികാരത്തിൽ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ കേരളത്തിൽ ഉണ്ടായെന്നുള്ളത് congress ഇതുവരെ പഠിച്ചു കഴിഞ്ഞിട്ടില്ല. congress ഇപ്പോഴും പറയുന്നത് അന്ന് ആ കാലത്ത് കൊറോണ വന്നു, കിറ്റ് കൊടുത്തു, അതുകൊണ്ടൊക്കെ ആളുകൾ വോട്ട് ചെയ്തു, അതുകൊണ്ട് വീണ്ടും പിണറായി സർക്കാരിന് തുടർച്ചയുണ്ടായി എന്നുള്ളതാണ്. സത്യതായിരുന്നില്ല. കോൺഗ്രസിനുണ്ടായ അനൈക്യവും അതുപോലെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വേണ്ടിയുള്ള ഈ ഏറ്റവും നടത്തിയ വടംവലികൾ. ഇപ്പൊ ramesh chennithala ഒരു ഭാഗത്ത് കുപ്പായിട്ടിരിക്കുന്നു, മറുഭാഗത്ത് മറ്റു ചില നേതാക്കന്മാർ കുപ്പായിട്ടിരിക്കുന്നു. അന്ന് പിന്നെ ഉമ്മൻചാണ്ടി വളരെ ആരോഗ്യത്തോടുകൂടി ഇരിക്കുന്ന കാലമാണ്. ഉമ്മൻചാണ്ടിയും മറ്റ് ചില നേതാക്കന്മാരും എതിർപക്ഷത്തും ഒക്കെ ആയിട്ട് വലിയ രീതിയിൽ congress അങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയായിരുന്നു എന്നുള്ളതായിരുന്നു യഥാർത്ഥത്തിൽ കോൺഗ്രസിന് തിരിച്ചടി കിട്ടാനുള്ള ഏറ്റവും വലിയ കാരണം. ഏതാണ്ട് 30ഓളം സീറ്റുകളിൽ തോറ്റുപോകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ തമ്മിലടിയും പാലം വലിയുമായിരുന്നു. ഇപ്പോഴും ആ അവസ്ഥയ്ക്കൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല എന്ന് നമ്മൾ കാണണം. അപ്പം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള വിജയം ഉണ്ടായി എന്നുള്ളത് കൊണ്ട് ഇനി 2 വർഷത്തിനുള്ളിൽ നടക്കാവുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ രീതിയിൽ മേൽക്കൈ ഉണ്ടാവും എന്ന് കരുതുന്നത് അബദ്ധമാണെന്ന് മാത്രമാണ് ഇപ്പം പറയാനുള്ളത്. ഇപ്പം kc venugopal എന്തായാലും ഇന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കാനില്ല, അത്തരത്തിലൊരു ആലോചന ഞാൻ നടത്തുന്നില്ല, കോൺഗ്രസിനെ അധികാരത്തിലേക്ക് തിരിച്ചെത്തിക്കുക എന്നത് മാത്രമാണ് എൻ്റെ കർത്തവ്യമെന്നും എന്നെ പാർട്ടി ഇപ്പോൾ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് ഓൾ ഇന്ത്യ ലെവലിലെ സംഘടനാ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണെന്ന്, ഞാനിപ്പോൾ പാർലമെന്റ് അംഗമാണ്, മാത്രമല്ല പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും വലിയ സ്ഥാനം എന്നുള്ള രീതിയിൽ വലിയ ചുമതലകൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു, അത് വലിയ നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നതെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും KC വേണുഗോപാലിന് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി കസേരയിൽ കണ്ണുണ്ട് എന്നുള്ള കാര്യം കോൺഗ്രസിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്
ഈ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് AK ആന്റണിയുടെ നിലപാടും ഇത് തന്നെയായിരുന്നു.
ഇത് തന്നെ. പക്ഷേ AK ആന്റണിയെ പോലെ അത്ര പ്രകടമായ കള്ളത്തരങ്ങൾ കെ സിക്ക് ഇല്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. കാരണം AK Antony അങ്ങനെ വിചാരിക്കുന്ന സമയത്ത് കോൺഗ്രസ് വലിയ പ്രതാപത്തിലിരിക്കുന്ന കാലമാണ്. ദേശീയതലത്തിൽ കോൺഗ്രസ് ഉഗ്രപ്രതാപിയായി നിൽക്കുന്ന ഒരു കാലത്ത് ആന്റണിക്കും കരുണാകരനൊക്കെ അങ്ങനെ പരസ്പരം ശണ്ട കൂടാനും ഇവിടെ ശണ്ട കൂടുന്ന സമയത്ത് കേന്ദ്രമന്ത്രിസഭയിൽ അംഗമാവാനും കേന്ദ്രമന്ത്രിസഭയിൽ നിന്നും ഒഴിവാക്കപ്പെടുന്ന സമയത്ത് കേരളത്തിൽ വന്ന് മുഖ്യമന്ത്രിയൊക്കെ ആവാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് നിർഭാഗ്യവശാൽ കോൺഗ്രസിന് കേന്ദ്രത്തിലും വലിയ മേൽക്കൈയില്ല, കേരളത്തിലും മേൽക്കൈയില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഏറ്റവും അപകടകരമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന പാർട്ടിയാണ് കോൺഗ്രസ്, അല്ലെങ്കിൽ അതിനേക്കാളും മോശാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു മുന്നണിയാണ് UDF സംവിധാനം എന്നുള്ളത് കോൺഗ്രസ് നേതൃത്വം ഇനിയെങ്കിലും കൃത്യമായി മനസ്സിലാക്കിയില്ലെങ്കിൽ വലിയ കുഴപ്പമാണ്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, സുധാകരനാണ് പുതുതായിട്ട് ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തോട് വലിയ താല്പര്യം പ്രകടിപ്പിച്ച് നിൽക്കുന്നത്. ഇപ്പൊ സുധാകരനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിന്റെ ഏതാണ്ട് ലാസ്റ്റ് പോയിന്റിലാണ് സുധാകരൻ നിൽക്കുന്നത് നമുക്കറിയാം. അതായത് കണ്ണൂരിൽ അദ്ദേഹം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാനുള്ള അദ്ദേഹത്തിന്റെ ഒരു തീരുമാനം ഇനി വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ അസംബ്ലി മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച് UDF അധികാരത്തിൽ വരികയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാം. കാരണം അദ്ദേഹം ഇപ്പോൾ KPCC പ്രസിഡന്റാണ്. അപ്പൊ KPCC president എന്നുള്ള നിലയിൽ അദ്ദേഹം ഒരു 2 വർഷം കൂടി തുടരുകയും അവസാന കാലഘട്ടത്തിൽ ഈ അസംബ്ലി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്ത് KPCC president സ്ഥാനം ഒഴിഞ്ഞ് അദ്ദേഹം മത്സരിക്കുകയും അദ്ദേഹം മുഖ്യമന്ത്രിയായി തീരുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പ്രഖ്യാപിതമായ ലക്ഷ്യം. അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ചില നീക്കങ്ങളാണ് സുധാകരൻ അണിയറയിൽ നടത്തിക്കൊണ്ടിരുന്നത്. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അദ്ദേഹം വിദേശത്ത് ചികിത്സയ്ക്കൊക്കെ പോവുകയും ചെയ്ത് തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞാനില്ല എന്ന് പ്രഖ്യാപിക്കുകയും പിന്നീട് അവിടെ നിരവധി സ്ഥാനാർത്ഥികൾ, ഷമാ മുഹമ്മദിനെ പോലെയുള്ള ചില സ്ഥാനാർത്ഥികൾ രംഗപ്രവേശം ചെയ്യുകയും ഈ സീറ്റിന് വേണ്ടിയിട്ട് വലിയ രീതിയിൽ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തപ്പോഴാണ് സുധാകരൻ തന്നെ മത്സരിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അദ്ദേഹം അവിടെ ഇനിയിപ്പോൾ അവിടെ സുധാകരനല്ല മത്സരിച്ചെന്നിരിക്കും. ഇത്തവണ MV ജയരാജനെതിരെ കോൺഗ്രസിൽ നിന്ന് ഏത് സ്ഥാനാർത്ഥി വിജയിച്ചാലും മിന്നുന്ന വിജയം തന്നെ അവിടെ ലഭിക്കുമായിരുന്നു എന്നുള്ളത് മറ്റൊരു രാഷ്ട്രീയ അവസ്ഥ. പക്ഷേ സുധാകരൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് KPCC president സ്ഥാനത്ത് നിന്നും മാറി നിൽക്കണമെങ്കിൽ അദ്ദേഹത്തിന് ചില ഡിമാൻഡുകളുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത് ഇപ്പോഴുള്ള MP സ്ഥാനത്ത് നിന്ന് മാറി അദ്ദേഹം പാർലമെന്റ് അംഗത്വം ഒഴിഞ്ഞ് അസംബ്ലി മണ്ഡലത്തിൽ, കണ്ണൂർ അസംബ്ലി മണ്ഡലത്തിൽ അദ്ദേഹം 2 തവണ ജയിച്ച ആളാണ്. ആ അസംബ്ലി മണ്ഡലം ഇപ്പോൾ കടന്നപ്പള്ളി രാമചന്ദ്രൻ LDFന് വേണ്ടി 2 തവണ പിടിച്ചോടുകൂടി ഇത് തിരിച്ചു പിടിക്കുക എന്നുള്ള ദൗത്യം ഞാൻ ഏറ്റെടുക്കുമെന്നുള്ളതാണ്. ഇത് തിരിച്ചു പിടിക്കുക എന്നുള്ള ദൗത്യം ഏറ്റെടുക്കും എന്ന് പറഞ്ഞാൽ എന്താണ്? അദ്ദേഹം അവിടുന്ന് ജയിച്ച് കയറി വന്നാൽ സ്വാഭാവികമായിട്ടും ഇപ്പോഴുള്ളൊരു നില വെച്ചിട്ട് KPCC president സ്ഥാനത്തിരിക്കുന്ന ആൾ എന്നുള്ള നിലയിൽ കോൺഗ്രസിൽ ഏറ്റവും മുതിർന്ന നേതാവ് എന്നുള്ള നിലയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടേണ്ടത് ഞാനാണ് എന്നുള്ളൊരു ബോധമാണ് കെ സുധാകരൻ ഇപ്പോൾ നയിക്കുന്നത്. ഇത് വലിയ അപകടകരമായ അവസ്ഥയാണ്. കാരണം ഒരു ഭാഗത്ത് KPCC പ്രസിഡന്റും മറുഭാഗത്ത് ഈ അപകടം മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പൊ നിലവിലുള്ള പിന്നെ പ്രതിപക്ഷ നേതാവായ vd satheesan K സുധാകരനുമായി വലിയ രീതിയിൽ അകന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പം വയനാട് നടന്ന 2 ദിവസത്തെ ക്യാമ്പിൽ KPCC executive committee അംഗങ്ങളുടെ ക്യാമ്പിലെടുത്തൊരു തീരുമാനമുണ്ട്. അടിമുടി കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതാക്കന്മാരെല്ലാം എല്ലാ തരത്തിലുള്ള ഗ്രൂപ്പ് സമവാക്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഏകമായി ഒറ്റ സ്വരത്തിൽ സംസാരിക്കാനും ഒറ്റ പ്രവർത്തനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും തീരുമാനിക്കുന്നു. വരാനിരിക്കുന്ന പഞ്ചായത്ത്, ഒരു വർഷമേ ഉള്ളൂ ഇനി പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലേക്ക് കോർപ്പറേഷനുകൾ, അതായത് തിരുവനന്തപുരം തൊട്ട് കണ്ണൂർ വരെയുള്ള കോർപ്പറേഷനുകൾ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ വേണ്ടി വിവിധങ്ങളായ നേതാക്കന്മാർക്ക്, ഏറ്റവും മുതിർന്ന നേതാക്കന്മാർക്ക് ചുമതല നൽകുകയൊക്കെ ചെയ്തു.
ത്രിതല പഞ്ചായത്തിലേക്ക്.
ഇത് താഴെത്തട്ടിലേക്ക് വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ നിലവിലുള്ള പ്രതിപക്ഷ നേതാവായ VD സതീശന് ചുമതല കൊടുക്കുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഒറ്റ ആഴ്ച കൊണ്ട് ഈ തരത്തിലുള്ള ഐക്യ ഫോർമുല മൊത്തം തകരുകയും സുധാകരനും അതുപോലെ തന്നെ VD സതീശനും തമ്മിൽ വലിയ രീതിയിൽ വീണ്ടും അനൈക്യമുണ്ടാവുകയും പരസ്പരം ഏറ്റുമുട്ടുന്ന രീതിയിലേക്ക് കോൺഗ്രസ് നേതൃത്വം അധപ്പതിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
അല്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ട് ദുരിതാശ്വാസ നിധിയിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ramesh chennithala സംഭാവന നടത്തിയപ്പോൾ, ഒരു മാസത്തെ ശമ്പളം സംഭാവനയായിട്ട് നൽകിയപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് KPCC പ്രസിഡന്റ് രംഗത്ത് വന്നു.
Sudhakaran രംഗത്ത് വന്നു.
അത് മൊത്തത്തിലൊരു പാർട്ടിക്കകത്തും പുറത്തും പൊതുവായിട്ടൊരു ചർച്ചയായ വിഷയമാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു മുൻ പ്രതിപക്ഷ നേതാവും മുൻ മന്ത്രിയുമൊക്കെ ആയിട്ടുള്ള ഒരാൾ സംഭാവന കൊടുത്തപ്പോൾ അതിനെ എതിർക്കുക എന്നൊക്കെ പറയുന്നത് കോൺഗ്രസ് സംസ്കാരത്തിന് തന്നെ യോജിച്ചതല്ല എന്നുള്ള കാര്യം നമ്മൾ എല്ലാവർക്കും അറിയാവുന്നൊരു വസ്തുതയാണത്.
അല്ല, ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ബദ്ധവൈരികളായ പിണറായി വിജയനും കെ സുധാകരനും. അപ്പൊ കെ സുധാകരൻ എല്ലാ തരത്തിലും പിണറായി വിജയനെ എതിർക്കുക എന്നുള്ളതാണ്. അദ്ദേഹം pinarayi vijayan എന്നുള്ള രീതിയിലല്ല ഇപ്പോൾ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ആവശ്യപ്പെടുന്നത് എന്നും അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണെന്നും വയനാട്ടിൽ ഉണ്ടായ ദുരന്തം സമാനതകളില്ലാത്തതാണെന്നും കേരളം മാത്രം ഒറ്റക്കെട്ടായി കൈകോർത്താൽ പോലും ഈ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ ദുരന്തമാണ്, വലിയ നാശനഷ്ടമാണ് സംഭവിച്ചതെന്നുള്ളതൊക്കെ വിലയിരുത്താൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി അധികം ബുദ്ധി ആവശ്യമുണ്ട്. അതുപോലെ തന്നെ കുറച്ചും കൂടി രാഷ്ട്രീയ ബോധം ആവശ്യമുണ്ട്.
പക്വത ആവശ്യം.
ഇപ്പം നമ്മൾ സുധാകരൻ KPCC പ്രസിഡന്റായിരിക്കുന്ന 3 വർഷത്തെ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ, അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ ഒക്കെ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം ഈ സ്ഥാനത്തിന് ഒട്ടും യോഗ്യനല്ലാത്തൊരു നേതാവാണ് കെ സുധാകരൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ VD Satheesan Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്ക് പറഞ്ഞു പോകാം. കാരണം VD Satheesan അവിടെ നടത്തിയിട്ടുള്ള ഇടപെടലുകളും പ്രവർത്തനങ്ങളും ഏറെ അഭിനന്ദനം അർഹിക്കുന്ന രീതിയിലാണ്.
അത് സുസ്ഥിതി, അത് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം ചെയ്യേണ്ടതാണത്.
അദ്ദേഹം ടി സിദ്ദിഖ് അല്ല ചെയ്യണം, അത് സംശയമില്ല. പക്ഷേ അദ്ദേഹം അവിടെ പോയി ചെയ്തല്ലോ. കാരണം ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ ഇപ്പോൾ CPM ആണ് ഈ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരിക്കുകയും congress ഭരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ പ്രതിപക്ഷ നേതാവ് VD Satheesan അവിടെ നടത്തിയ ഇടപെടലുകളോ പിന്തുണയോ പോലെ ആയിരിക്കില്ല. അവിടെ വിമർശനങ്ങൾ കൊണ്ട്, വീണ്ടും എടുത്ത് പറയാം, വിമർശനങ്ങൾ കൊണ്ട് ആ ഭരണകൂടത്തെ വീർപ്പ് മുട്ടിച്ചനെ. പക്ഷെ അതിനൊന്നും നിൽക്കാതെ ദുരന്തമുഖത്ത് സഹായമായി ഓടിയെത്തിയ നേതാവാണ് VD Satheesan. അപ്പോൾ VD സതീശന്റെ പ്രവർത്തനങ്ങൾ വളരെ അഭിനന്ദനം അർഹിക്കുന്നു. അതോടൊപ്പം തന്നെ ടി സിദ്ദിഖ് എനിക്ക് തോന്നുന്നു ഈ ദിവസം വരെ ഇപ്പോഴും അവിടെ, ഇന്ന് ഞാൻ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കണ്ടത് കന്നുകാലികൾക്ക് പുല്ല് ചെത്തി കൊടുക്കുന്ന ടി സിദ്ദിഖിനെയാണ്. കാരണം അങ്ങനെ ആ ദുരന്ത മുഖത്ത് തന്നെ ഇവരൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു
അല്ല സിബി, അത് പൊതുപ്രവർത്തക നിലയിലും ജനപ്രതിനിധികൾ എന്ന നിലയിൽ അവർ ഇത്തരത്തിലുള്ള ഇത് സമാനതകളില്ലാത്ത ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ. അതായത് എല്ലാ വർഷവും മഴക്കാലത്ത് കുറെ മണ്ണിടിച്ചിലുണ്ടായി, ഉരുൾപൊട്ടലുണ്ടാകുകയും ചെയ്തു.
അല്ല, ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇതാണ് സാറേ. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ ദുരന്തമുഖത്ത് അവിടെ ഉണ്ടായിട്ട് ദുരന്തത്തിൽ നിന്ന് അവരെ അതിജീവനത്തിലേക്ക് നയിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെ ഇങ്ങനെ ഏകോപിപ്പിച്ചു കൊണ്ടുപോകുമ്പോൾ വളരെ സ്വാർത്ഥപരമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് KPCC പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്നുള്ള കാര്യം നമ്മൾ മറന്നുപോകരുത്.
അല്ല, ഇവിടെ എന്താ സംഭവം പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കെ സുധാകരനെ ഇപ്പൊ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം കെ സുധാകരനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നുള്ള വ്യക്തമായ ഒരു നീക്കം ഇവിടെ നടന്നിരുന്നു. ഇവിടുന്ന് ഒരു പക്ഷം ആളുകൾ, നേതാക്കന്മാർ നേരിട്ട് ഖർഗെ കണ്ട്, AICC അധ്യക്ഷൻ എന്നുള്ള നിലയിൽ ഖർഗെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. കേരളത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ എന്താണെന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കോൺഗ്രസിന് അധികാരത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ ഇവിടെ കുറച്ചുകൂടി യുവ നേതൃത്വം വരേണ്ടതുണ്ട് എന്ന് ഖർഗെ ധരിപ്പിച്ചിരുന്നു. ഈ വിഷയം AICC വളരെ വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താ സംഭവിച്ചത്? ഖർഗെ ഇത് വളരെ സീരിയസ് ആയി എടുക്കുകയും കെ സുധാകരനെ മാറ്റണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ സുധാകരനെ പിന്നെ അനുകൂലിക്കുന്ന ഒരു പക്ഷം വളരെ വ്യക്തമായി ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ മേൽക്കൈ നേടിയ ഒരു നേതൃത്വമാണ് കേരളത്തിലുള്ളതെന്നും അതുകൊണ്ട് സുധാകരനെ മാറ്റുന്നത് കേരളത്തിലെ congress പ്രവർത്തകർക്കിടയിൽ വലിയ രീതിയിൽ അനൈക്യമുണ്ടാവുമെന്നും ഇത് വലിയ രീതിയിൽ തിരിച്ചടിക്ക് കാരണമാവും എന്നുള്ള വലിയ ഒരു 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 സന്ദേശമാണ്.
പക്ഷേ ഈ കോൺഗ്രസിന്റെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ പല ബൂത്തുകളിലും പ്രവർത്തനങ്ങൾ നിർജ്ജീവമായിരുന്നു. ആളുകൾ വോട്ട് ചെയ്യാൻ വേണ്ടി എത്തി കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ UDF ചിഹ്നങ്ങളിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളൊരു വാസ്തവമാണ്. പക്ഷെ പല സ്ഥലങ്ങളിലും ബൂത്ത് തലങ്ങളിൽ പ്രവർത്തിക്കാനായിട്ട് പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസിന്റെ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തകരാണ് ബൂത്ത് ഏജന്റുമാരായിട്ട് വരുന്നത്, അവിടെ നോട്ടീസുകൾ വിതരണം ചെയ്യുന്നത്. പല സ്ഥലങ്ങളിലും ഈ സ്ലിപ്പ് വിതരണം പോലും നടന്നിട്ടില്ല എന്ന് പറയുമ്പോൾ കോൺഗ്രസിന്റെ താഴെത്തട്ടിലുള്ള സംഘടനാ സംവിധാനം പ്രവർത്തനരഹിതമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് മാത്രമേ പുതിയ congress നേതൃത്വത്തിന് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. കാരണം ഞാൻ പ്രസിഡന്റാണ്, അതുകൊണ്ട് ഞാൻ നടത്തുന്നതെല്ലാം കറക്റ്റാണ് എന്ന് പറയുന്നിടത്തൊരു കറക്ഷൻ നടക്കില്ല. കറക്ഷൻ നടക്കണമെങ്കിൽ അവിടെയുള്ള പ്രശ്നങ്ങളെ ആദ്യം മനസ്സിലാക്കുകയും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിയാൽ മാത്രമേ അവിടെ ഒരു കറക്ഷൻ നടക്കത്തുള്ളൂ. പക്ഷേ ഇത് ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണ്, ഞാൻ പറയുന്നതാണ് ശരി, ഈ പാർട്ടി വളരെ സജീവമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ല. കാരണം പല ബൂത്ത് തലത്തിലുള്ള പ്രവർത്തകർ, മണ്ഡലം തലത്തിലുള്ള പ്രവർത്തകർ, നിയോജക മണ്ഡലം തലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരൊക്കെ പലരും അതൃപ്തിയിലാണ് ഇപ്പൊ നിലവിലുള്ളത്.
അല്ല, അതിപ്പോ ഈ ദീപാദാസ് മുൻഷിന്റെ ഇവിടെ ചുമതല. അവരുടെ അടുത്ത് വളരെ വ്യക്തമായിട്ട് ഇവിടെയുള്ള യുവ നേതാക്കന്മാരൊക്കെ ഇവിടെയുള്ള പ്രശ്നങ്ങൾ കൃത്യമായി ധരിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോഴും ഒരു പിന്നെ വളരെ പഴഞ്ചൻ സ്റ്റൈലിലാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ഇപ്പൊ നേരത്തെ സിബി പറഞ്ഞു ലിസിപ്പ് കൊടുക്കാൻ ആളുണ്ടായി. ഇതൊന്നും യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് രംഗത്തുള്ള പ്രവർത്തനങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. 25 വർഷം പിറകിലേക്കുള്ള പ്രവർത്തനമല്ല ഇപ്പൊ നടക്കുന്നത്. ഇപ്പൊ എല്ലാം ന്യൂ ജൻ രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളത്.
അല്ല, ഇത് ടെക്നോളജിയിലൊന്നും മാറ്റം വന്നിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ആപ്പ് വഴിയാക്കിയാണ് സ്ലിപ്പ് കൊടുക്കുന്നത്.
അല്ല,
പക്ഷെ ആ സ്ലിപ്പ് വിതരണം നടക്കുന്നില്ല.
അതെ അതെ
കാരണം ഒരു ഫിസിക്കൽ പ്രസൻസ് എപ്പോഴും ആവശ്യമാണത്.
അല്ല, അത് അല്ല, എന്തുകൊണ്ടാണ് നടക്കാത്തതെന്ന് വെച്ചാൽ അവിടെയാണ് വിഷയം. അതായത് കേരളത്തിലുള്ള കോൺഗ്രസ് നേതൃത്വം എത്രത്തോളം പഴഞ്ചനാണെന്നും ആ പരസ്പരം പഴിചാരാനും പരസ്പരം വിമർശിക്കാനും ഓരോ ഞണ്ടിനെ പോലെ ആയിരിക്കുകയാണ് ഇവിടെ. യഥാർത്ഥ ഞണ്ടിന്റെ സ്വഭാവത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ പാർട്ടിയെ രക്ഷിക്കാൻ പറ്റില്ല എന്നുള്ള കൃത്യമായ ബോധ്യം ഇപ്പോൾ AICCക്കുണ്ട് എന്നുള്ള ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ തന്നെ പിന്നെ രാജ്യത്താകമാനം 7 സ്റ്റേറ്റുകളിലെ PCC പ്രസിഡന്റുമാരെ മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പൊ ജാർഖണ്ഡിലും കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലും ഈ പുതിയ PCC പ്രസിഡന്റുമാരെ തീരുമാനിച്ചു. എന്തുകൊണ്ടാണ് കേരളം, കർണാടകം, അതുപോലെ തന്നെ ഹരിയാനയിൽ മാറ്റേണ്ടതുണ്ട്, അതുപോലെ തന്നെ ഈ മഹാരാഷ്ട്രയിൽ മാറ്റേണ്ടത്, ഇത്ര ഈ സ്റ്റേറ്റുകളിലൊക്കെ ഉടൻ തന്നെ PCC പ്രസിഡന്റുമാരെ മാറ്റണം എന്നുള്ള ചർച്ച AICC നേതൃത്വം വളരെ സീരിയസ് ആയി നടത്തുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് സുധാകരനെ അനുകൂലിക്കുന്ന ചില നേതാക്കന്മാർ വച്ചിരിക്കുന്ന നിർദ്ദേശം, അങ്ങനെയെങ്കിൽ കേരളത്തിൽ പ്രതിപക്ഷ നേതാവ് മാറണം, അതുപോലെ തന്നെ UDF convener മാറണം, 3 നേതൃസ്ഥാനവും മാറെങ്കിൽ മാത്രമേ സുധാകരനെ മാറ്റാൻ പറ്റൂ എന്നുള്ളൊരു ചെക്ക് വെച്ചിരിക്കുകയാണ്. ഇത് വലിയ അപകടമാണ്. കാരണം ഇവിടെ ഇപ്പം നിലവിൽ KPCC പ്രസിഡന്റിനെ മാറ്റാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള കൃത്യമായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് VD Satheesan.
കാരണം
അപ്പൊ VD Satheesan ഇതേ അക്രമിച്ച് ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തുന്നത്. മാത്രമല്ല, ഈ KPCC president സ്ഥാനത്തേക്ക് ഇപ്പോൾ AICC നേതൃത്വത്തിന്റെ മുന്നിലുള്ള മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് കെ മുരളീധരനാണ്. ഇപ്പൊ കെ മുരളീധരൻ നമുക്കറിയാം, ഇപ്പൊ ഒരു രക്തസാക്ഷി പരിവേഷം യഥാർത്ഥത്തിൽ തൃശ്ശൂരിൽ ഉണ്ടായി എന്നുള്ളതും തൃശ്ശൂരിൽ യഥാർത്ഥത്തിൽ വലിയ രാഷ്ട്രീയപരമായിട്ട് വലിയ തിരിച്ചടിയാണ്, നഷ്ടമാണ് മുരളീധരൻ ഉണ്ടായിരിക്കുന്നത് നമുക്കറിയാം. അപ്പൊ കെ മുരളീധരന് കൃത്യമായ ഒരു അക്കോമഡേഷൻ കൊടുക്കണം. മാത്രമല്ല, KPCC president സ്ഥാനത്തേക്ക് ഇപ്പോൾ ഏത് രീതിയിൽ നമുക്ക് നോക്കിയാലും അനുയോജ്യൻ കെ മുരളീധരനാണ് എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഗ്രൂപ്പുകൾക്ക് അതീതമായി ചില ആളുകൾ അംഗീകരിക്കും. കെ മുരളീധരൻ വരികയാണെങ്കിൽ കേരളത്തിലെ ഈ കോൺഗ്രസ് സംവിധാനം മൊത്തത്തിൽ ഒന്ന് സടകുടഞ്ഞെഴുന്നേൽക്കുമെന്നും ഒന്ന് ശക്തിപ്പെടും എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും ഒരേ ധാരണയാണുള്ളത്. കാരണം നേരത്തെ K Muraleedharan KPCC president ആയിരുന്ന സമയത്ത് ചടുലമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിരുന്നു എന്നുള്ളത് നമുക്കറിയാം. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലെല്ലാം വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം ചുക്കാൻ പിടിച്ച നേതാവാണ് കെ മുരളീധരൻ. അപ്പൊ പിന്നീട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായ ചില നീക്കങ്ങളും അദ്ദേഹം പാർട്ടി വിട്ടുപോയതും DIC എന്നൊക്കെ പറഞ്ഞ് കുറേ ചരിത്രമുണ്ട്. പക്ഷേ എങ്കിൽ പോലും കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം വളരെ ചടുലമായി പ്രവർത്തിക്കുന്ന ഒരു നേതൃത്വം ഉണ്ടെങ്കിൽ മാത്രമേ കോൺഗ്രസിന് ഇനി അധികാരത്തിലേക്ക് തിരിച്ചെത്താൻ കഴിയുള്ളൂ എന്നുള്ള കാണേണ്ടതുണ്ട്.
കാരണം ഈ കാലഘട്ടം മാറുന്നത്, ഇപ്പോൾ സാർ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ 25 വർഷം മുമ്പുള്ളതാണ് ഈ സ്ലിപ്പ് എന്നൊക്കെ പറഞ്ഞു. ഡിജിറ്റലൈസേഷൻ്റെ ഒരു കാലഘട്ടത്തിലേക്ക് കടക്കുമ്പോഴും ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പരിചയങ്ങളുള്ള വിദ്യാഭ്യാസമുള്ള ആളുകളൊക്കെ നേതൃത്വത്തിലേക്ക് വരണം. അങ്ങനെ നേതൃത്വത്തിലേക്ക് വരാത്തൊരു സാഹചര്യത്തിൽ കോൺഗ്രസ് പിന്നോട്ട് പോകും. കാരണം ഇപ്പോൾ LDFനെ സംബന്ധിച്ചിട്ട് LDFന്റെ സൈബർ ടീം എന്നൊക്കെ പറയുന്നത് വളരെ ശക്തമാണ് കേരളത്തിൽ. അവർ പൂർണ്ണമായിട്ടും ഡിജിറ്റലൈസേഷനിലേക്ക് മാറിക്കഴിഞ്ഞു.
അവര് അതെ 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 അവർ അബദ്ധങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും അവർ ശക്തരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അവർ ശക്തരാണ്. സൈബർ വിങ്ങൊക്കെ അവരുടെ വളരെ ശക്തമാണ്, അവരെ വളരെ അപ്ഡേറ്റഡ് ആണ്. പക്ഷെ ആ ഒരു ഇതിലേക്ക് കോൺഗ്രസ് വരുന്നില്ല എന്നുള്ളത് വളരെ നിർഭാഗ്യകരമായ ഒരു അവസ്ഥയാണ്. കാരണം കെ സുധാകരനെ സംബന്ധിച്ചിട്ട് എല്ലായിടത്തും ഓടി എത്താൻ പറ്റുന്ന പ്രായമോ കാര്യങ്ങളോ ഒന്നുമല്ല. അദ്ദേഹത്തിൻ്റെ ആരോഗ്യകരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം അമേരിക്കയിൽ പോയി ചികിത്സ കഴിഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചു വന്നെങ്കിൽ അദ്ദേഹത്തിന് ആരോഗ്യകരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹം സ്വയം മനസ്സിലാക്കി കുറച്ച് നാളെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം എന്തുകൊണ്ട് മുഖ്യമന്ത്രിയാകണം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ pinarayi vijayan തന്നെ എന്നും അദ്ദേഹം എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരു നേതാവാണ്. അതായത് ബ്രണ്ണൻ കോളേജ് തുടങ്ങി അദ്ദേഹം എതിർത്തുകൊണ്ടിരിക്കുന്ന നേതാവാണ്.
ബ്രണ്ണൻ കലാപം
അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് pinarayi vijayan മുഖ്യമന്ത്രിയായെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് മുഖ്യമന്ത്രി ആയിക്കൂടാ എന്നൊരു തോന്നൽ അദ്ദേഹത്തിനുണ്ട്. കാരണം പല
മനുഷ്യരാണല്ലോ, ആഗ്രഹങ്ങളാണല്ലോ മനുഷ്യന്.
ആഗ്രഹങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് അദ്ദേഹം ഇപ്പോഴും പുതിയ ഡിമാൻഡ് വെച്ചിരിക്കുന്നത്, എനിക്ക് മുഖ്യമന്ത്രിയാകണം എന്നുള്ളൊരു നിർദ്ദേശം അദ്ദേഹം മുമ്പോട്ട് വയ്ക്കാൻ കാരണം എനിക്ക് തോന്നുന്നു.
അല്ല സിബി, മുഖ്യമന്ത്രി ആവാൻ നിർദ്ദേശം വെക്കാം, പക്ഷേ പാർട്ടിയെ ശക്തിപ്പെടുത്താതെ UDFനെ ശക്തിപ്പെടുത്താതെ ഭരണത്തിൽ വരുന്ന ഒരു ഉറപ്പുമില്ലാത്തൊരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്ന ഒരു സ്റ്റേറ്റിൽ ഈ PCC president തന്നെ എനിക്ക് മുഖ്യമന്ത്രി ആവണമെന്ന് പറഞ്ഞ് കുപ്പായം തയ്ച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. ഈ കുപ്പായത്തിനൊക്കെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് പറ്റുന്ന സാഹചര്യമാണ് ഇവിടെ ഉള്ളതെന്നുള്ളതാണ് ആദ്യം ആലോചിക്കേണ്ടത്. അതുകൊണ്ട് കെ സുധാകരൻ മാത്രമല്ല, കേരളത്തിൽ എല്ലാ കോൺഗ്രസ് നേതാക്കന്മാർക്കും മുഖ്യമന്ത്രി ആവണമെന്ന് ആഗ്രഹമുണ്ടാവും. പക്ഷേ ആദ്യം ചെയ്യേണ്ടത് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുകയും UDFനെ ശക്തിപ്പെടുത്തുകയും കേരളത്തിൽ അതിനുള്ള രാഷ്ട്രീയ സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ്. അല്ലാതെ കേരളത്തിൽ ഇപ്പോൾ പിണറായി വിജയന്റെ മിനിസ്ട്രിക്കെതിരെ വലിയ രീതിയിലുള്ള ജനവികാരമുണ്ട് എന്നും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മളത് കണ്ടതാണെന്നും അതുകൊണ്ട് നമുക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ കൃത്യമായ അധികാരത്തിൽ വരാൻ പറ്റുമെന്നും അതുകൊണ്ട് ഇപ്പോഴേ തന്നെ കുപ്പായം റെഡിയാക്കിയിരുന്നാൽ മറ്റെല്ലാ കാര്യങ്ങളും ശുഭകരമായിരിക്കുമെന്ന് വിചാരിക്കുന്നത് അബദ്ധധാരണയാണെന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. പിന്നെ മാത്രമല്ല, ഇപ്പൊ KPCC president സ്ഥാനത്തേക്ക് യഥാർത്ഥത്തിൽ നല്ല ചടുലമായി പ്രവർത്തിക്കുന്ന ഒരു യുവ നേതാവിനെ കൊണ്ടുവന്നില്ല എങ്കിൽ ഈ പാർട്ടി അധികകാലം മുന്നോട്ട് പോകില്ല. പ്രവർത്തകർക്ക് മടുപ്പുണ്ടാവും, ചെടിപ്പുണ്ടാവും. ഈ പാർട്ടി പ്രവർത്തനത്തിൽ നിന്ന് തന്നെ പലരും പിരിഞ്ഞു പോകുന്നൊരവസ്ഥയുണ്ടാവും. അങ്ങനെ വന്നാൽ കോൺഗ്രസ് പോലും ഇല്ലാത്തൊരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാവും എന്നുള്ള കൂടി ഈ കടൽക്കിഴവന്മാർ മനസ്സിലാക്കണമെന്ന് മാത്രമേ ഇതിൽ പറയാനുള്ളൂ.
ഏതായാലും കേരളത്തിലെ ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇനി ബാക്കി ചെയ്യേണ്ടത് കോൺഗ്രസും UDFുമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.